ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് വിമതസേന ഭരണം പിടിച്ചെടുത്തു. അസദ് കുടുംബസമേതം റഷ്യയിലേക്ക് പലായനം ചെയ്യുന്നു. അസദ് കുടുംബത്തിന്റെ അൻപത്തിമൂന്ന് വർഷം നീണ്ട ഉരുക്കുമുഷ്ടിയുള്ള വാഴ്ചയ്ക്കും ബാത്ത് പാർട്ടിയുടെ ഏകാധിപത്യ ഭരണത്തിനുമാണ് തിരശീല വീണത്. ഇടക്കാല ഗവൺമെന്റിന് അധികാരം കൈമാറുമെന്ന് വിമതർ അറിയിച്ചു. വിമതരോട് സഹകരിക്കുന്ന പ്രധാനമന്ത്രി മുഹമ്മദ് ഖാസി അൽ ജുലാനി തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതാണ് സിറിയയിൽ സംഭവിച്ചത്. എന്നാൽ പുറത്തു വരുന്നത് മറ്റു പല വാർത്തകളുമാണ്. സിറിയയിലെ അസദ് സർക്കാരും ഇസ്രയേലും തമ്മിൽ രഹസ്യ ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന സുപ്രധാന രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അസദ് സർക്കാരിന്റെ പതനത്തിന് ശേഷം സിറിയയിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ രേഖകളുടെ ആധികാരികത പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. രേഖകളിൽ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ചിന്റെ സ്റ്റാമ്പുകളും ഉണ്ടെന്നതിനാൽ ഔദ്യോഗിക സ്വഭാവമുള്ളതാണെന്നാണ് വിലയിരുത്തൽ. ഈ രേഖകൾ സിറിയയിലെ നിരവധി പത്രപ്രവർത്തകരും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ കടുത്ത എതിരാളിയായാണ് അസദ് അറിയപ്പെട്ടിരുന്നത്. അതിന് കടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനെതിരായ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളിൽ ഉൾപ്പെടെ സിറിയൻ ഭരണകൂടത്തിന് പങ്കാളിത്തമുണ്ടായിരുന്നു എന്നാണ് വിവരം. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക സ്വത്തുക്കളുടെ ഒഴുക്ക് തടയണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രയേൽ സിറിയൻ സർക്കാരിന് അയച്ച കത്തും ചോർന്നതായി കരുതുന്ന രേഖകളുമുണ്ട്. അതുപോലെ മോസസ് എന്ന രഹസ്യ നാമധേയത്തിൽ ഉള്ളയാൾ ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പുമായി സിറിയൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ അലി മഹ്മൂദ് അബ്ബാസുമായി നേരിട്ട ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകളുമുണ്ട്. ഈ സന്ദേശങ്ങൾ ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് കൈമാറിയതായും ചോർന്ന രേഖകളിലുണ്ട്. ഇറാനുമായി സഹകരണം തുടർന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ഇസ്രയേൽ സിറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതിനു മുന്നോടിയായി ഗോലാൻ കുന്നുകളിൽ നിന്ന് ഇസ്രയേൽ റോക്കറ്റ് വിക്ഷേപണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം സിറിയയിലെ അരനൂറ്റാണ്ടിലേറെ കാലത്തെ ഏകാധിപത്യ ഭരണത്തിന് അവസാനമായതോടെ ഇനി രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥയിലുള്ള സർക്കാരാണോ അതോ ഫെഡറൽ സംവിധാനമാണോ നിലവിൽ വരിക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് പ്രധാനമായും ഉയരുന്നത്. ബാഷർ ഭരണകൂടത്തെ തകർത്ത് തലസ്ഥാന നഗരിയിലേക്ക് അനായാസം കടന്നുകയറിയ സിറിയയിലെ വിമതർ ഇപ്പോൾ ഭരണമെന്ന കൂടുതൽ ഭയാനകമായ ദൗത്യത്തെയാണ് അഭിമുഖീകരിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിൽ നിന്നുള്ള സൈന്യം വടക്ക് അവരുടെ സ്വന്തം താവളത്തിൽ നിന്ന് പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന്റെ കവാടത്തിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടില്ലെന്ന് അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ സിറിയയിൽ ഒരു സർക്കാർ സ്ഥാപിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് വിമതർ മനസ്സിലാക്കിയെന്ന് വേണം കരുതാൻ. കാരണം അരനൂറ്റാണ്ട് പിന്നിട്ട അസദ് വംശത്തിന്റെ ഭരണം അവസാനിപ്പിച്ചതോടെ ജനങ്ങളെല്ലാം പുതിയ പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ്. ഇവരുടെ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടാത്ത തരത്തിലാകണം പുതിയ സർക്കാരിനെ കെട്ടിപ്പടുക്കേണ്ടത് എന്ന വെല്ലുവിളിയാണ് പുതിയ നേതൃത്വത്തിന് മുന്നിലുള്ളത്. ഭീകര സംഘടന എന്ന വിശേഷണവും എച്ച് ടി എസ് നേതൃത്വത്തിന് ഉണ്ടെന്നതിനാൽ അവർ രൂപപ്പെടുത്തുന്ന സർക്കാരിനെ സിറിയൻ ജനത സ്വീകരിക്കുമോ എന്ന ആശങ്കയും വിമതർക്കുണ്ട്. മാത്രമല്ല, വിമതർ അസദ് യുഗത്തിന് പകരം തങ്ങളുടെ തന്നെ സമ്പൂർണ്ണ ഭരണം കൊണ്ടുവന്ന് അടിച്ചമർത്തുമോ എന്ന ഭയവും സിറിയയിലെ ജനങ്ങൾക്കുണ്ട്.
എച്ച് ടി എസിനെ പാകപ്പെടുത്തിയ ഇദ്ലിബ് മാതൃക തന്നെ സിറിയയിൽ കൊണ്ടുവരാനാണ് വിമത ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നതും. അതേസമയം എച്ച് ടി എസിന്റെ പ്രാദേശിക ഭരണ മാതൃക ഇത്തരത്തിൽ ഉള്ളതാണെന്ന് ആർക്കും കാര്യമായി അറിയില്ല താനും. എന്നാൽ എച്ച് ടി എസിന്റെ ഭരണം ഒരു പ്രാദേശിക തലത്തെ മാത്രം ആശ്രയിച്ചുള്ളതാണെന്നും അത് സിറിയയിൽ പ്രാവർത്തികമാക്കിയാൽ നിരാശയായിരിക്കും ഫലമെന്നും അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നു. എന്നാൽ സിറിയയിൽ പുതിയ പ്രധാനമന്ത്രിയെ നിയമിച്ചതോ അദ്ദേഹത്തിന്റെ പേരോ സിറിയയിലെ ഭൂരിഭാഗം പേർക്കും അറിയില്ലെന്നതും ഞെട്ടിക്കുന്ന വസ്തുതയാണ്.